Give&Takeന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് നരവൂർ പാറ എന്ന സ്ഥലത്താണ്. ഇവിടെ ഒരു 10 സെന്റ് സ്ഥലവും 1200 സ്ക്വയർ ഫീറ്റിലുള്ള ഒരു വീട് വിൽക്കാൻ വെച്ചിരിക്കുകയാണ്. 2 ബെഡ്റൂമാണ് ഈ വീടിനുള്ളത്. സ്ട്രക്ചർ വർക്ക് മാത്രമേ ആയിട്ടുള്ളൂ. ഫ്രണ്ട് ജനലും കട്ടിലയും മാത്രമാണ് വച്ചിട്ടുള്ളത്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ചെയ്ത് കാണുക. മാക്സിമം ഷെയർ ചെയ്ത് ഈ വീഡിയോ എല്ലാവരിലും എത്തിക്കുക. നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും വേണം. ഇവിടുന്ന് കൂത്തുപറമ്പിലേക്ക് 4 കിലോമീറ്ററാണുള്ളത്. പൂക്കോട് ജംഗ്ഷനിലേക്ക് 3.25 കിലോമീറ്ററാണുള്ളത്. കാര്യാട്ടുപുറം മസ്ജിദിലേക്ക് 1 കിലോമീറ്ററാണുള്ളത്. ഇവിടുന്ന് MES കോളേജിലേക്ക് 700 മീറ്ററാണുള്ളത്. 10 സെന്റ് സ്ഥലവും ഈ വീടിന് ചോദിക്കുന്ന വില 15 ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളാണ്. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഫോൺ വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക, തിരിച്ച് വിളിക്കുന്നതായിരിക്കും. 2 ബെഡ്റൂമാണ് ഈ വീടിനുള്ളത്. ലിവിങ് റൂം അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. ഉള്ളിലത്തെ കട്ടില ജനൽ ഒന്നും വച്ചിട്ടില്ല. 10 സെൻറ്റിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. 1200 സ്ക്വയർ ഫീറ്റ് ഉണ്ട്. ഇവിടെ നിന്ന് കൂത്തുപറമ്പിലേക്ക് 4 കിലോമീറ്ററാണുള്ളത്. പൂക്കോട് ജംഗ്ഷനിലേക്ക് 3200, കാര്യാട്ടുപുറം മസ്ജിദിലേക്ക് 1 കിലോമീറ്ററാണുള്ളത്. സ്കൂൾ സൗകര്യങ്ങൾ അടുത്തൊക്കെ ഉണ്ട്. MES കോളേജിലേക്ക് 700 മീറ്ററാണുള്ളത്. 10 സെന്റ് സ്ഥലവും വീടിന് ചോദിക്കുന്ന വില 15 ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളാണ്. കിണർ പകുതി കുഴിച്ചിട്ടുണ്ട്. 13 കോലിൽ വെള്ളം കിട്ടുന്നൊരു ഏരിയ തന്നെയാണിത്. 200 മീറ്റർ പോയി കഴിഞ്ഞാൽ ബസ് റൂട്ടുണ്ട്. കാര്യാട്ടുപുറം കൂത്തുപറമ്പ് ബസ് റൂട്ടുണ്ട്. ഇതിലെ താല്പര്യമുള്ളവർക്ക് ലോൺ സൗകര്യം ചെയ്തു തരുന്നതാണ്. ഈ വീടിനും സ്ഥലത്തിനും കൂടി ചോദിക്കുന്ന വില 15 ലക്ഷം രൂപ, നെഗോഷ്യബിളാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഫോൺ വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. നിങ്ങൾ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബെൽ ബട്ടൺ ഓൾ അമർത്തിയാൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. Thank you for watching my video.